സംസ്ഥാനത്ത് മഴ മുന്നറിയിപ്പിൽ മാറ്റം. കാസർഗോഡ് ജില്ലയിൽ കൂടി റെഡ് അലെർട്ട് പ്രഖ്യാപിച്ചു. നേരത്തെ മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ എന്നീ 4 ജില്ലകളിൽ മാത്രമായിരുന്നു അതിശക്തമായ മഴ മുന്നറിയിപ്പ് ഉണ്ടായിരുന്നത്. എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട് എന്നിവിടങ്ങളിൽ ഓറഞ്ച് അലേർട്ടും പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം എന്നീ ജില്ലകളിൽ യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. കേരള തീരത്ത് മണിക്കൂറിൽ 35 മുതൽ 55 കിലോമീറ്റർ വരെ വേഗത്തിൽ ശക്തമായ കാറ്റിന് സാധ്യതയുള്ളതിനാൽ ഈ മാസം 4 വരെ കേരള തീരത്ത് മത്സ്യബന്ധനത്തിന് പോകാൻ പാടില്ല എന്ന നിർദ്ദേശമുണ്ട്. കേരള, ലക്ഷദ്വീപ്, കർണാടക തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ശക്തമായ മഴയുടെ സാഹചര്യത്തിൽ ഇന്ന് കോട്ടയം, പത്തനംതിട്ട, ഇടുക്കി, വയനാട്, കണ്ണൂർ എന്നീ ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് കലക്ടർ അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മന്ത്രി കെ രാജൻ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ഓഫീസിലെത്തി സ്ഥിതി വിലയിരുത്തി.
അത് കാറ്റ്
കേരളത്തിലുള്ള മഴ വൈകുന്നേരത്തോടു കൂടി ശമിക്കുകയായിരിക്കും.
ഉച്ച കഴിയുമ്പോഴത്തേക്ക് അത് പുതിയ മോഡൽ റൺ ഔട്ട്.
ഫോർകാസ്റ്റ്.
ഇന്ന് രാവിലെ 9 മണിക്ക് ഒരെണ്ണം വരില്ലേ?
അത് വന്നിട്ടില്ല, 9 മണിക്ക്.
വന്നിട്ടില്ല.